നമസ്കാരം, ഞാൻ ഡോക്ടർ സോഫിയ സലീം, പട്ടം SUT ഹോസ്പിറ്റലിലെ senior consultant pulmonologist. No tobacco day, ഈ ദിവസത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പറയാനാണ് ഈ ഷോർട്ട് ടോക്ക്. പുകയിലയും പുകയില അതുപോലെ പുകയില കൊണ്ടുള്ള അനുബന്ധമായ പ്രോഡക്ട്സ്. നമുക്ക് പുകയില എന്ന് കേൾക്കുമ്പം യൂഷ്വലി നമുക്ക് സിഗരറ്റ്, ബീഡി ആണ് ഓർമ്മ വരുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ബാക്കി പുകയില വെച്ചിട്ടുള്ള അനുബന്ധമായിട്ട് ഒരുപാട് ദുശീലങ്ങൾ മനുഷ്യരാശിയുടെ ഇടയിലുണ്ട്. ഇപ്പം യൂഷ്വലി നമുക്ക് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് ഡ്രഗ്സിലോട്ടാണ് തിരിയുന്നത്. പുകയില ഉപയോഗം കുറയുകയാണ് എന്ന് പറഞ്ഞാലും നമുക്ക് ഈ സിഗരറ്റ്, ബീഡി അതുപോലത്തെ ഈ വൈസസിൻ്റെ ഉപയോഗം ഗണ്യമായി കുറയുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പം ഇതിൻ്റെ അർത്ഥം നമ്മൾ എത്ര മാത്രം നമ്മൾ ഈ ക്യാമ്പയിനിങ് നടത്തിയാലും ഇതിൻ്റെ ഉപയോഗം കൂടാനുള്ള കാരണം നമുക്ക് ആ ടുബാക്കോ ഇൻഡസ്ട്രിയുടെ പരസ്യങ്ങളും അവരുടെ പ്രലോഭനങ്ങളും തന്നെയാണ്. നമുക്ക് അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ നോ ടൊബാക്കോ ഡേയുടെ theme തന്നെ ഇവരുടെ ടാക്ടിക്സ്, നമ്മുടെ ഈ ഒരു ടുബാക്കോ നിക്കോട്ടിൻ ഇൻഡസ്ട്രിയുടെ കുറേ ഇവർക്ക് നമുക്ക് ഒരു വിരോധാഭാസം തന്നെയാണ്. നമുക്ക് സിഗരറ്റിൻ്റെ പുറത്ത് "Cigarette smoking is injurious to health" എന്ന് എഴുതിയാലും ഈ ഉപയോഗിക്കുന്നവരെ പ്രലോഭിപ്പിക്കാനും വേണ്ടിയിട്ട് അവർക്ക് ഒരു അവരുടെ ടാറ്റിക്സ്, അവർക്ക് തന്ത്രങ്ങളുണ്ട്. ഈ തന്ത്രങ്ങളെ എക്സ്പോസ് ചെയ്യാനും പുകവലിയുടെ ഉപയോഗം കുറച്ചു കൊണ്ട് വരികയും അത് അപ്പാടെ നിർത്തലാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള എന്തൊക്കെ മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കണോ അതിന് വേണ്ടിയിട്ട് ഒരു ഡിസ്കഷനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ no tobacco day ആചരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പുകയിലയുടെ ഉപയോഗം മൂലം നമുക്ക് ഓരോ വർഷവും മരിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്പം നമുക്ക് ഡയറക്റ്റ് നമുക്ക് ടുബാക്കോ കൊണ്ടുള്ള ഡെത്ത്സ് എന്ന് വെച്ചാൽ ഈ ലങ് ക്യാൻസർ, കാർഡിയോവാസ്കുലർ ഡെത്ത്സ് എല്ലാം കൂടെ നോക്കിയാൽ നമുക്ക് ഒരു 15 ദശലക്ഷത്തോളം മനുഷ്യർ ഒരു വർഷം കൊണ്ട് മരിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ അതല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ട് പാസീവ് സ്മോക്കിംഗ് കൊണ്ട് ഒരു 1.5 ദശലക്ഷം മനുഷ്യർ മരണമടയുന്നെന്നാണ് കണക്ക്. അപ്പം ഇതിൻ്റെയൊക്കെ ഇത് ശരിക്കും ടുബാക്കോ കൊണ്ടുള്ള മരണം ആക്ച്വലി ഒരു പ്രിവെൻറ്റബിൾ കോസ് ഓഫ് ഡെത്ത് ആണ്. അത് കൊണ്ടുണ്ടാകുന്ന വൈകല്യങ്ങളും പ്രിവെൻറ്റബിൾ ആണ്. പറഞ്ഞാൽ ഇതിൻ്റെ പുകയിലയുടെ ഉപയോഗം കുറച്ചാൽ തന്നെ നമ്മൾക്ക് ഈ പുകയില കാരണമായി ഉണ്ടാക്കുന്ന ഈ മരണവും അതിൻ്റെ കൂടെ ഉണ്ടാകുന്ന മോർബിഡിറ്റിയും നമ്മൾക്ക് തീർച്ചയായിട്ടും കുറയ്ക്കാൻ പറ്റും. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ജനറൽ പോപ്പുലേഷൻ്റെ ഹെൽത്ത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യും, അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാനും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ നോ ടൊബാക്കോ ഡേയിൽ പുകയില വർജിക്കേണ്ട കാര്യം പബ്ലിക്കിൻ്റെ ഇടയിൽ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുകയും നമുക്ക് ഓരോരുത്തർക്ക് ആവുന്ന വിധത്തിൽ ഇതിന് വേണ്ടിയുള്ള ക്യാമ്പയിനിങ്ങിന് ഇറങ്ങുകയും വേണം. നമസ്കാരം.